പക്ഷെ തെരഞ്ഞെടുപ്പ് നടന്നതുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി.
പാർട്ടിക്കകത്ത് ഉൾപാർട്ടി ജനാധിപത്യം എന്നുള്ള രീതിയിൽ എലക്ഷൻ നടത്തുന്ന ഏതെങ്കിലും ഒരു സംഘടനയെ യൂത്ത് കോൺഗ്രസ് അല്ലാതെ ചേട്ടനറിയാവോ?
അല്ല, അത് നടന്നോ നടന്നില്ലേ എന്നില്ല, കേസുണ്ട് കേസുണ്ട്.
കേസുണ്ട്, കേസ് കൊടുത്തു, എഫ് I R എടുത്തു, എന്തായി?
പാലക്കാട് എം എൽ എ ആണ് അബിൻ വർക്കി ആയിരുന്നില്ലേ ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ആകേണ്ടിയിരുന്നത്?
സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമാണ് പലരെയും നേതാക്കന്മാരായിട്ട് പല പോസ്റ്റിലും എത്തിക്കുന്നത്. ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം,
ഇത് ഇതേ അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, എന്തുകൊണ്ട് പുതിയ ആൾക്കാർ?
ഇഷ്ടമുള്ള.
എൻ്റെ ഒരു തോന്നലാണ് rahul mamkootathil M L എക്കെതിരെ വന്ന വലിയ പരാതികൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടിട്ടില്ലേ?
എന്നാലും ഞാൻ
വീട്ടിലെങ്കിലും ചോദി ഭാര്യയെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇവൻ ഇത്രത്തെ?
പല വിവാദങ്ങളിലും പെട്ടേക്കാം.
പക്ഷേ പക്ഷെ ഇങ്ങനെ അബോർഷൻ ചെയ്യിപ്പിക്കുക,
ഇതുപോലെ പറയാൻ സി പി എമ്മിൽ ഇതിനേക്കാൾ കൂടുതൽ ആരോപണങ്ങൾ വിധേയനായ കേസിൽ പ്രതിയായി നിൽക്കുന്ന മുകേഷ് അടക്കമുള്ള ആരെങ്കിലും രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഈ ചാനലിന് അതിൽ വലിയ പങ്കുണ്ടോ അങ്ങനെ സംശയിക്കുന്നുണ്ട്.
ഉണ്ടാവാം.